Hi, welcome back. അപ്പോൾ ഞാനിന്ന് കാബേജ് ഓംലെറ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിനെയാണ്. കാബേജും കോഴിമുട്ടയും മാത്രമേ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടും ഡിന്നറായിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള റെസിപ്പി തന്നെയാണ്. ഇനിയിപ്പോൾ അതിൻ്റെ റെസിപ്പി നോക്കാം. അതിലേക്ക് ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ സ്പൂൺ വെച്ചോ ഫോർക്ക് വെച്ച് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കി എടുത്താൽ മതി. ഇനിയിപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണോളം ഇഞ്ചി ചെറിയ പീസാക്കിയിട്ട് കട്ടാക്കിയതാണ്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഉള്ളിയുടെ പകുതി, ഉള്ളി കുറച്ച് മാത്രം മതിട്ട്, ആ ചെറിയ സൈസിലുള്ള ഒരു ഉള്ളി എടുത്തിട്ട് അതിൻ്റെ ഹാഫ് ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. അതും അതുപോലെ തന്നെ ചെറിയതാക്കിയിട്ട് കട്ടാക്കിയിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു റെസിപ്പിയിലെ പച്ചമുളകൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ, കുരുമുളക് പൊടി മാത്രമേ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ അതിലേക്ക് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ക്യാബേജാണ്. അപ്പോൾ ഞാനിപ്പോൾ 2 കോഴിമുട്ടയിലേക്ക് കറക്റ്റ് മെഷർമെൻറ്റ് പറയുകയാണെങ്കിൽ 2 കപ്പ് നിറയെ ക്യാബേജ് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഇതാ ക്യാബേജ് എടുക്കുമ്പോൾ ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് വേണം എടുക്കാൻ. ഇനിയിപ്പോൾ ചോപ്പറൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് ചോപ്പ് ചെയ്തിട്ട് എടുക്കുന്നതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. ചോപ്പർ ഇല്ലെങ്കിൽ ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ആദ്യം തന്നെ 1 കപ്പ് ക്യാബേജ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അളവ് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ 2 കോഴിമുട്ടയിലേക്ക്, ഒരു വലിയ സൈസിലുള്ള കോഴിമുട്ടയാണ് കേട്ടോ. അപ്പോൾ 2 കോഴിമുട്ടയിലേക്ക് 2 കപ്പ് ക്യാബേജാണ് കറക്റ്റായിട്ടുള്ള അളവ്. അപ്പോൾ ഞാനിപ്പോൾ 1.5 കപ്പ് ക്യാബേജ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 1.5 കപ്പ് ക്യാബേജും 1/2 കപ്പ് ക്യാരറ്റ് കയ്യിലുള്ളതുകൊണ്ട് ക്യാരറ്റും കൂടെ കൂട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം ടോട്ടലി അങ്ങനെയാണ് 2 കപ്പാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ക്യാരറ്റ് കയ്യിലില്ലെങ്കിൽ 2 കപ്പ് ക്യാബേജ് തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ 1.5 കപ്പ് ക്യാബേജ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ 1/2 കപ്പ് ക്യാരറ്റും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്യാരറ്റ് അറിയാലോ, നമുക്ക് നന്നായിട്ട് തന്നെ ഹെൽത്തിനായാലും സ്കിന്നിനായാലും എല്ലാം നന്നായി നല്ല എഫക്റ്റ് വരുന്നതാണ്. അപ്പോൾ മാക്സിമം ക്യാരറ്റ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ക്യാരറ്റ് കയ്യിലില്ലാന്ന് വിചാരിച്ചിട്ട് ടെൻഷനൊന്നും ആവണ്ട കേട്ടോ. 2 കപ്പ് ക്യാബേജ് തന്നെ ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഒരു കോഴിമുട്ട വെച്ചിട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ 1 കപ്പ് ക്യാബേജ് ചേർത്ത് കൊടുക്കുക. അതല്ല ക്യാരറ്റ് കയ്യിലുണ്ടെങ്കിൽ ഒരു കോഴിമുട്ടയിലേക്ക് 1/2 കപ്പ് ക്യാബേജും 1/2 കപ്പ് ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുത്തങ്ങ് റെഡിയാക്കിയെടുക്കാം. അതൊക്കെ നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാം. ചെയ്ത് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് ഫ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് പകരം ഫ്ലേവറൊന്നും ഇല്ലാത്ത ഏത് ഓയിൽ വേണമെങ്കിലും നമുക്കിതിലേക്ക് ഉപയോഗിക്കാം. ഇനിയിപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ഒരു മുട്ടയുടെ ബാറ്ററി ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ പരത്തിയെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഓവർ തിന്നാക്കിയിട്ട് പരത്തിയെടുക്കരുത് കേട്ടോ. ഒരു കാലിഞ്ചോളം വലിപ്പത്തിൽ ഇതൊന്ന് കട്ടിക്ക് വേണം പരത്തിയെടുക്കാൻ.
അപ്പോൾ ഇതുപോലെ ആ ഒരു കാബേജും ക്യാരറ്റും ഉള്ളിയൊക്കെ എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ ഈക്വലായിട്ട് വരുന്ന രീതിയിൽ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിത് അടച്ച് വെച്ച് കൊടുത്തിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കണം. ഒരു 1-ഓ 1.5 2 മിനിറ്റിൻ്റെ ഒക്കെ ഉള്ളിലായിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഓരോരുത്തരുടെ ഗ്യാസിൻ്റെ ബർണറിൻ്റെ തീക്കനുസരിച്ച് മനസ്സിലാവും എത്രത്തോളം വേവുണ്ടാവും എന്നുള്ളത്. ക്യാബേജും ക്യാരറ്റൊക്കെ ഒന്ന് കുക്കായിട്ട് വരുന്ന സമയം മാത്രം 1-2 മിനിറ്റൊക്കെ വേവിച്ചെടുക്കുക. അതും ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം ഒരു മിനിറ്റൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അതിന് ഞാനിപ്പോൾ ഇതൊന്ന് ഓപ്പണാക്കി നോക്കിയിട്ട് ഇതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഓപ്ഷണലാണ്, കയ്യിലുണ്ടെങ്കിൽ മാത്രമേ ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്നും കൂടെ ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഏകദേശം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റേ ഭാഗം കൂടെ ഒന്ന് നമുക്കൊന്ന് കുക്കാക്കി എടുക്കണം. ഇനിയിപ്പോൾ ഓവർ ടൈമൊന്നും വെക്കണ്ട കേട്ടോ. ഏകദേശം ഒരു 10-20 സെക്കൻഡ് മാത്രം വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ദാ ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് ഭാഗവും കുക്കായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നല്ലൊരു സ്മെല്ലൊക്കെ വരും കേട്ടോ. ആ ഒരു കാബേജൊക്കെ കുക്കായിട്ട് വരുന്നൊരു സ്മെല്ലുണ്ടല്ലോ, അതുപോലെ തന്നെ ഓംലെറ്റിൻ്റെ ഒക്കെ ഒരു സ്മെല്ല്, അടിപൊളി റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ്. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും പുറത്തൊക്കെ ജോലിക്കൊക്കെ പോകുന്നവരായാലൊക്കെ സിമ്പിളായിട്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ട് തന്നെ നമുക്ക് കഴിക്കാനും പറ്റും. പിന്നെ ഈവനിങ് സ്നാക്കായിട്ടൊക്കെ റെഡിയാക്കി കൊടുക്കാം കുട്ടികൾക്ക്. ഇനിയിപ്പോൾ ഡിന്നറായിട്ടൊക്കെ ചോറൊക്കെ കഴിക്കാത്തവരായാലൊക്കെ ഈ ഒരു രീതിയിൽ റെഡിയാക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നമ്മളെ വയറും നിറയും, നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡ് കഴിക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു സിമ്പിളായിട്ടും ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് കഴിക്കുന്ന സമയത്തായാലും ഒരു പ്രത്യേക ഒരു ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ ഇത് എന്തായാലും ഉണ്ടാക്കി നോക്കിയാൽ മാത്രമേ മനസ്സിലാവുള്ളൂ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഏതിൻ്റെ കൂടെ നമുക്ക് കോമ്പിനേഷനായിട്ട് കഴിക്കാം. ഇനിയിപ്പോൾ തനിയെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെയും പൊറാട്ടയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും പൂരിയുടെ കൂടെ എന്തിൻ്റെ കൂടെ നമുക്ക് കോംബോ ആയിട്ട് ചെയ്ത് കഴിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പി തന്നെയാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കുന്ന സമയത്തായാലും. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. Thanks for watching. Bye.